ശരവണ ഭവൻ ഹോട്ടലിലെ ഷെഫ് പറഞ്ഞു തന്ന pudina chutney ഉണ്ടാക്കി നോക്കി. ശരിക്കും ഹോട്ടലിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ സിമ്മിലാക്കിയിട്ട് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കടലപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും പരിപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ വറുത്തെടുക്കാം. ഇത് അതേപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. സബോളയുടെ കളറൊന്ന് മാറി വന്നാൽ മതി. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മല്ലി മുമ്പ് വേണമെങ്കിൽ കടൽപ്പരിപ്പും അതുപോലെ ഉഴുന്നും പരിപ്പൊക്കെ ചേർക്കുമ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനത് മറന്നുപോയതാണ്. ഇപ്പോൾ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും, പുതിനയില ചേർക്കണതിൻ്റെ പകുതി മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ കെട്ട് പുതിനയിലയും അതിൻ്റെ പകുതി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിനയുടെ ഇല മാത്രം എടുത്താൽ മതി. മല്ലിയില തണ്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല, അധികം കട്ടിയൊന്നും ഇല്ലാത്തതല്ലേ. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, എല്ലാം ഒന്ന് വാടി വന്നാൽ മതി. ഒരുപാട് നേരം വഴറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മണം തന്നെ ചിലപ്പോൾ മാറിപ്പോവും. അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടികളും ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മൾ തേങ്ങയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല തിക്കായിട്ടുള്ള ചട്നിയാണ്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ടേസ്റ്റും നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയുണ്ട്. ഇതിലിനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടി ലൂസായിട്ട് വേണമെങ്കിൽ. പക്ഷേ എനിക്ക് ഇതേപോലെ കുറച്ച് തിക്കായിട്ടുള്ള ചട്നിയാണ് ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം.
എണ്ണ ചൂടാകുമ്പോൾ കടുക്, കുറച്ച് ഉഴുന്നും പരിപ്പ്, കറിവേപ്പില, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് വറുത്തിടാം കേട്ടോ. ഹോട്ടൽ സ്റ്റൈലിൽ pudina chutney റെഡിയായി. ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാൻ അതേ ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.